കൊല്ലം പള്ളിമുക്കിൽ ഗർഭിണിയായ കുതിരയെ ആക്രമിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. കുതിരയ്ക്ക് ചികിത്സ ഉറപ്പാക്കിയെന്ന് മന്ത്രി ട്വന്റി ഫോറിനോട് പറഞ്ഞു. അക്രമം ബന്ധപ്പെട്ട് പോലീസ് കേസെടുത്തു.
സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. കുതിരയെ ആക്രമിച്ച മൂന്ന് പേരെ പോലീസ് തിരിച്ചറിഞ്ഞു. ഇവരെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. പ്രതികൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെന്നാണ് പോലീസ് നിഗമനം. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി.
മൃഗങ്ങൾ ഇത്തരം ഒരു ക്രൂരത എന്തിന്റെ പേരിലായാലും നമുക്ക് ഒരു കാരണവശാലും അതൊന്നും ന്യായീകരിക്കാൻ പറ്റാവുന്ന ഒന്നല്ല. ഇത് വളരെ അടിയന്തരമായി തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ മൃഗങ്ങളോടുള്ള ക്രൂരത തടയൽ എന്ന പി സി എ ആക്ടിന്റെ പരിധിയിൽ വരുന്ന ഒരു കേസും കൂടിയാണിത്.
കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് യുവാക്കൾ ക്ഷേത്ര പരിസരത്ത് കെട്ടിയിട്ട കുതിരയെ ക്രൂരമായി മർദ്ദിച്ചത്. വടക്കേവിള നെട്ടിയം സ്വദേശി ഷാനവാസ് മൻസിലിൽ എ ഷാനവാസിന്റെ കുതിരയെ ക്ഷേത്ര ഭാരവാഹികളുടെ അനുമതിയോടെയാണ് ക്ഷേത്ര പരിസരത്ത് കെട്ടിയത്. കുതിരയെ പരിപാലിക്കുന്ന യുവാക്കൾ എത്തിയപ്പോഴാണ് കുതിരയെ അവശനിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഉടമയെത്തി ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് യുവാക്കളുടെ ക്രൂരത കണ്ടത്.
ആരോ സാമൂഹ്യ വിരുദ്ധര് ഇതിനെ നല്ലപോലെ പെരുമാറി പെരുമാറിയ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടാൽ ഒരു മനുഷ്യനും പൊറുക്കാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. എന്റെ കാല്, കൈ, ശരീരം മൊത്തം അടിച്ച് ഉടച്ച് നശിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ശരീരമാകെ മാരകമായ രീതിയിൽ ചതവേറ്റ നിലയിൽ അഞ്ചു മാസം മുമ്പാണ് കുതിരയെ ഗുജറാത്തിൽ നിന്ന് വാങ്ങിയത്. ട്വന്റി ഫോർ കൊല്ലം.
ഒരു മിണ്ടാപ്രാണിയാണ് അത്, പോരാത്തതിന് ഗർഭിണിയുമാണ്. ആ ആ ദൃശ്യങ്ങൾ കണ്ടു നിൽക്കാൻ കഴിയാത്ത രീതിയിലുള്ള ദൃശ്യങ്ങളാണ്. ഒ- ഒന്നോ രണ്ടോ പേരല്ല, മൂന്നാല് പേർ ചേർന്നൊരു കുതിരയെ പിടിച്ചു വെച്ച് മുഖത്തടിക്കുകയും കാലിനടിക്കുകയും. അക്രമികളാണ്, ആ, അവർ മനുഷ്യരാണോ എന്ന് പോലും സംശയമുണ്ട്. കൃത്യമായും ആ, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരട്ടെ. ഇനി അത്തരത്തിലൊരു കുതിരയോട് അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിയോട് പെരുമാറാത്ത വണ്ണം ഉള്ള ശിക്ഷാ നടപടി അവർ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയുമാണ്.